ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് ഒരു തോരനാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തോരൻ എന്ന് പറയുന്നത് Cauliflower തോരനാണ്. അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് പോയി കണ്ടിട്ട് വന്നാലോ. അപ്പൊ ഞാനൊരു അരമുറി കോളിഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുക്കണം ഫസ്റ്റില്. അപ്പൊ ഇതെല്ലാം നമുക്കൊന്ന് മാറ്റി നമുക്ക് ഇതിവിടുന്ന് ഇങ്ങനെ ഒരു തണ്ട് പോലെ ഇങ്ങനെ എടുക്കാം. ആ പിന്നെ എന്നിട്ട് ചെറുതാക്കി എടുക്കാതെ. ഇപ്പം നമ്മൾ ഇത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. പറഞ്ഞാൽ കോളിഫ്ലവറിൻ്റെ അകത്ത് ചിലപ്പോൾ പുഴുക്കളൊക്കെ കാണും. അപ്പം അതെല്ലാം മാറാൻ വേണ്ടി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കാവേ. ഈ പാത്രത്തിലേക്ക് ഈ കോളിഫ്ലവർ മൊത്തം മാറ്റി കൊടുക്കുവാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ കുറച്ച് കറിവേപ്പില, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിപ്പോൾ രണ്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ചെറിയ സവോളയാണ് എടുത്തേക്കുന്നത്. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയി കേട്ടോ. ചൂടുവെള്ളത്തിൽ നമുക്കൊന്ന് വാഷ് ചെയ്ത് ഇതിൻ്റെ വെള്ളം മൊത്തം ഒന്ന് തോരാൻ വെക്കാവേ. ഇപ്പം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ തേങ്ങ മൊത്തം ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു ടീസ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാവേ. ഇപ്പം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്നെങ്കിൽ നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇത് ചോപ്പറിലേക്ക് മാറ്റുവാണ്. ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കുവാണ്. ഇപ്പം ഇത് നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാവേ.
അപ്പം കറി ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മളൊരു ചട്ടി വെച്ച് ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ആദ്യമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കടുകാണ്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു വറ്റൽമുളക് കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയില്ലേ, സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ സവോളയുടെ കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇപ്പൊ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഈ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന കോളിഫ്ലവർ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഇങ്ങനെ മൂടി വെച്ച് നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കണേ. നമ്മൾ ഈ ചട്ടി വെക്കുന്നതുകൊണ്ട് ചിലപ്പം അടിയിൽ ഇങ്ങനെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു കോളിഫ്ലവറിലേക്ക്. അപ്പം കോളിഫ്ലവറിന് ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഒത്തിരി ഉപ്പ് ചേർക്കണ്ട, നമ്മൾ തേങ്ങ അരച്ചപ്പം അതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ഇപ്പം കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കിതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് മൂടി വെച്ച് കുക്ക് ചെയ്യാവേ. കോളിഫ്ലവറൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരുന്ന തേങ്ങ ഇല്ലേ, തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാതെ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ ചേർത്തതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് കുരുമുളക് പൊടിയും ചേർത്തായിരുന്നു, പിന്നെ പെരുംജീരകവും ചേർത്തായിരുന്നു. ആ പെരുംജീരകവും കുരുമുളക് പൊടിയൊക്കെ ഈ കോളിഫ്ലവറിലേക്ക് ആകുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാട്ടോ നമ്മുടെ കോളിഫ്ലവറിൻ്റെ തോരനെ. വേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് ഇനി നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇതിനകത്ത് ഇനി എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇതൊന്ന് തുറന്ന് വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതിയേ.
ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്ര ഉള്ളു, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്കിത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ഒരു അരമണിക്കൂർ നമുക്കങ്ങ് മൂടി വെച്ചേക്കാം. നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഈ തോരൻ കൂട്ടുമ്പോൾ അത്രയും ടേസ്റ്റ് ഇല്ല. അപ്പം നമുക്കൊരു അരമണിക്കൂർ ഇതുപോലെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാവേ. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ അടിപൊളി Cauliflower Thoran റെഡിയായി കേട്ടോ. ഇത് Cauliflower തോരനാണെന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, ആർക്കും തന്നെ മനസ്സിലാവില്ല ഇതെന്താ തോരനെന്ന്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പം ഇതുവരെയായിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.